വലപ്പാട് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ ഏങ്ങൂർ റോഡിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് വി.ആർ. ജിത്ത് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഇ.പി. അജയ് ഘോഷ്, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മല്ലിക ദേവൻ, ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രില്ല സുധി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ, വലപ്പാട് സർവീസ് സഹകരണ bank president Binu N Sridhar, assistant secretary Venugopal എന്നിവർ സംസാരിച്ചു.
റോഡ് ആസ്തിയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഞാനും കൂടി പങ്കാളിയായതിൽ ഏറെ സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ പണി പകുതിയെങ്കിലും പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഈ പണി തുടങ്ങിയപ്പോഴാണ് എനിക്ക് തന്നെ വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞത്. അതിൽ ഭയങ്കര സന്തോഷം. കാരണം ചിലപ്പോൾ ആസ്തിയിൽ ഉൾപ്പെടുത്തിയിട്ട് പെട്ടെന്ന് പൂർത്തീകരിക്കുന്ന റോഡുകൾ ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു റോഡ് വന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അതിൽ സന്തോഷിക്കാവുന്നതാണ്. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഈ റോഡ്.